ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, I L R P ആറിനെ പറ്റിയുള്ള ചർച്ചകൾ. ഇപ്പോൾ അവരിപ്പോൾ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ഈ ഏപ്രിലാണ് അവർ നിയമം നടപ്പാക്കുന്ന കാര്യം പറഞ്ഞത്. ഈ ഏപ്രിലാവുകൊണ്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കുറച്ചുകൂടെ മുമ്പോട്ട് നീണ്ടു നീണ്ടു പോകാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായിട്ട്. കാരണം യൂണിസെൽ അതുപോലെ ആർ സി എൻ അവരെല്ലാം അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആർ സി എൻ ഒരു സർവേ എടുത്തിട്ടുണ്ട്. ആ സർവേയിൽ ഇവിടെ ഈ നേഴ്സിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള സർവേ എടുത്തതിനകത്തിൽ മൂന്നിലൊരാൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അവർക്ക് ഈ പ്രൊഫഷൻ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അവർക്ക് പ്രൊഫഷൻ മുൻപോട്ട് കൊണ്ടുചെല്ലാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആ പ്രധാന കാരണപ്പെടുന്നതെന്ന് കഴിഞ്ഞാൽ സി വളരെ തന്നെ ഡിപ്പെൻഡായിട്ടുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞ പത്ത് വർഷം പതിനഞ്ച് വർഷം എന്നുള്ള സംഭവം കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പം നേഴ്സുമാർക്ക് കൊടുക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇവരുടെ ഈ ഇമി ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞ നിയമം വന്നപ്പോൾ നല്ലൊരു ശതമാനം നേഴ്സുമാരും ഡോക്ടർമാരും ഇവിടുന്ന് പോയി. അതാണ് മെയിൻ ഒരു സംഭവം. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ I L R പരിഷ്കരണ നിയമം പറഞ്ഞപ്പോൾ അവർ പറയുന്നത് നേഴ്സുമാർക്കും ഡോക്ടർമാർക്കെല്ലാം ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് പി ആർ കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതിനേക്കാളും തന്നെ സാലറി ഉള്ളതാണ് പിന്നെ ഫാർമസിസ്റ്റ്, അതുപോലെ തന്നെ റേഡിയോഗ്രാഫർ, ഇവർക്കെല്ലാം തന്നെ അവരുടെ ശമ്പളത്തിനടുത്ത് മേളും ശമ്പളം ഉള്ളതാണ്. അപ്പോൾ അവരെ ഇവർ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ അത് നേഴ്സുമാരും ഡോക്ടർമാരുടെ കാര്യമേ പറയുന്നുള്ളൂ, അവരെ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. സോ അവരും അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനൊരു നിയമം വന്നു കഴിഞ്ഞാൽ നേഴ്സുമാരും ഡോക്ടർമാരും മാത്രം ഉള്ളൂ എന്നുള്ളത് പറഞ്ഞാൽ, അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രം മതി ഈ അഞ്ച് വർഷം കൊണ്ട് പി ആർ എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ആൾക്കാരെല്ലാം പോകുമല്ലോ. അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഈ ഫാർമസിസ്റ്റും റേഡിയോഗ്രാഫേഴ്സ് ഇവരെല്ലാവരും തന്നെ എന്ത് ചെയ്യും, പോകേണ്ടി വരും. അപ്പം അത് അത്രയും ഒരു മണ്ടത്തരമായ തീരുമാനം ഇവിടെ എടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല. സോ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവർക്കാണ് അതിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. ഈ രാജ്യത്തിന് അത് വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കും. പിന്നെ കെയർമാർ നല്ലൊരു ശതമാനം ഇവിടുന്ന് പോകും. കാരണം നല്ലൊരു ശതമാനം ആൾക്കാർ തന്നെ ഇവിടുന്ന് പോകുന്നതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം ഈ പത്ത് പതിനഞ്ചിൻ്റെ പി ആർ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ആൾക്കാർ പോകും. കാരണം അവർ അവർക്ക് എന്ത് ഉറപ്പിൽ ഇവിടെ നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു ഉറപ്പിലും നമുക്കിവിടെ ഈ കെയറായിട്ടുള്ള ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല. അതാണ് ഇതിൽ പ്രത്യേകമായിട്ടുള്ള കാര്യം. കാരണം എല്ലാം കഴിഞ്ഞ അവസാനം നമ്മൾ ഈ ഫീസും കാര്യങ്ങളും എല്ലാം അടച്ചിട്ട് അവസാനം പി ആർ ഇല്ലെങ്കിൽ അത് വെള്ളത്തിലായി വരച്ച വര പോലെയായി. സോ അതുകൊണ്ട് നല്ലൊരു തീരുമാനം എടുക്കും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പോൾ ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ വന്നപ്പം ഇവിടെയുള്ള കുറച്ച് ഡോക്ടേഴ്സും അതുപോലെ നേഴ്സുമാരും നല്ലൊരു ശതമാനം ഇവിടുന്ന് പോയി അവർ സംഭവം വന്നപ്പോൾ നമ്മളെ ബാധിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ I I L R പരിഷ്കരണ നിയമം, പി ആർ പരിഷ്കരണ നിയമം വന്നപ്പോൾ അവർക്കെല്ലാം അഞ്ച് വർഷം കൊണ്ട് കൊടുക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ചാടിക്കയറി പോകാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. കാരണം ഈ പറയുന്ന യൂണിസെല്ലിലാണെങ്കിലും അതുപോലെ ആർ സി ആണെങ്കിലും അതുപോലെ ഒരുപാട് ഇപ്പം കെയർ ഹോമിൽ നിന്നൊക്കെ ഈ ബ്രഹ്മിമ മറ്റേ രാജ്യ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ കെയറേഴ്സായിട്ട് ഒരുപാട് പേര് ഷബാന മഹമ്മൂദിനെ പോയി കാണാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവരോടെല്ലാം കാര്യങ്ങൾ സംസാരിച്ച് ഒരു കാര്യം വ്യക്തമാക്കി അവർ കൊടുത്തിട്ടുണ്ട്. അതിലൊരു മാറ്റം എന്താണെങ്കിലും നല്ല രീതിയിൽ അവർ ചിന്തിച്ച് ആലോചിച്ചെടുക്കും. അല്ലാതെ ഞാൻ ഒരിക്കലും ഞാൻ ഉറപ്പായിട്ട് ഞാൻ ഇപ്പോൾ പറയാം, നയൻറ്റി പെർസെൻറ്റേജ്, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞില്ല, നയൻറ്റി പെർസെൻറ്റേജും ഇവിടെയുള്ള നിലവിൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക്, അതായത് ഈ പറയുന്ന കെയറർമാർക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഫാർമസിസ്റ്റ്, അത് റേഡിയോഗ്രാഫേഴ്സ്, ഇവർക്കെല്ലാം തന്നെ ഗുണം ചെയ്യുന്ന ഒരു തീരുമാനമായിരിക്കും വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഉറപ്പായിട്ട് അങ്ങനെ വരുള്ളൂ. കാരണം അല്ലാതെ ഒരു സംഭവം ഇവർ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. സോ അങ്ങനെയുള്ളതുകൊണ്ട് അങ്ങനെ ഒരു നിയമം ഇവരൊരിക്കലും എടുക്കില്ല. ഓക്കെ, കാരണം ഇത് ഈ ഒരു നിയമം കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് ആ അയ്യോ ഇവിടുന്ന് ആൾക്കാർ പോയി, ഇത്രയും ആൾക്കാർ ഇവിടുന്ന് പോയി, എന്നാൽ പിന്നെ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയേക്കാന്ന് പറഞ്ഞ് വീണ്ടും റിക്രൂട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത് ഇവർ ചെയ്തു വെക്കുന്ന ഒരു പ്രവർത്തനം മണ്ടത്തര പരിപാടിയായിട്ട് പോകും. ഓക്കെ, അപ്പം എന്താ ഇവർ ചെയ്യുന്ന ഒരു മണ്ടത്തര പരിപാടിയായിട്ട് എല്ലാവരും ഇവരെ കണക്ക് കൂട്ടത്തുള്ളൂ. കാരണം കൺട്രി പിന്നെ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങും ഇവിടെ ആൾക്കാരില്ലാത്തൊരു ആൾക്കാരില്ലാത്തതുകൊണ്ട്. കെയറേഴ്സ് ആണെന്നുണ്ടെങ്കിലും കെയറേഴ്സിന് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതുപോലെ കെയറേഴ്സ് ഉണ്ട് ഇവിടെ. ഈ പറയുന്ന ഞാൻ പറഞ്ഞ ഈ റേഡിയോഗ്രാഫേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരെല്ലാം തന്നെ. കാരണം ഇതിൻ്റെ അകത്ത് മെയിനായിട്ടും ഡോക്ടർ, എഞ്ചിനീയേഴ്സ്, നേഴ്സസ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കും അവരുടെ ഡിപ്പെൻഡൻസിനെയും പറ്റത്തില്ല. അവരുടെ ഡിപ്പെൻഡൻസ് എന്താണ്, പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് ഇവിടെ നയൻറ്റി പെർസെൻറ്റേജോളം നടക്കാനായിട്ട് പോകുന്ന കാര്യമില്ല, നടക്കില്ല. അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യും. നല്ല രീതിയിൽ ഇതിൻ്റെ രാജ്യത്തിന് കിട്ടുന്ന ടാക്സ് എല്ലാം താഴേക്ക് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എക്കോണമി നല്ല രീതിയിൽ ഈ രാജ്യത്തിന് താഴോട്ട് പോകും, ഉറപ്പായിട്ടും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ പത്തിരുപതിനായിരത്തോളം അധികം കെയർ ഹോമുകളുണ്ട്. ഈ കെയർ ഹോമിൽ നിന്ന് ഇങ്ങനത്തെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ആൾക്കാർ, നമ്മൾ മോസ്റ്റ് ഓഫ് ദം എല്ലാ കെയർ ഹോമുകളും മലയാളീസ് തന്നെയാണുള്ളത്. നല്ലൊരു ശതമാനം ആൾക്കാർ ഇവിടുന്ന് പോകുന്നുള്ള സംശയമില്ല. എത്രത്തോളം ടാക്സ് ആയിരിക്കും ഗവൺമെൻറ് അതുകൊണ്ട് നഷ്ടം ഉണ്ടാകും. മിക്ക കെയർ ഹോമിലും ആളില്ലാത്ത അവസ്ഥയിൽ ചിലപ്പോൾ പൂട്ടിപ്പോകാൻ വരെ ചാൻസസ് ഉണ്ട്. കാരണം നമുക്കറിയാം ഇവർ ഇംഗ്ലീഷുകാരായിട്ടുള്ള ആൾക്കാർ അവർ വന്ന് വർക്ക് ചെയ്യും, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ അവർ വർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ അവർ കുറച്ച് നാൾ അവിടെ നിൽക്കും, അവർ പോകും, അങ്ങനെയാണ്. കാരണം അവർക്കിപ്പോൾ ഇതുകൊണ്ട് തന്നെ മുൻപോട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഒരു കൾച്ചർ വെച്ച് അവർക്കിപ്പോൾ ഈ കെയർ ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരല്ല, അവർ മാറി മാറി പല ജോലികളിൽ മാറി മാറി പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമാണ് കണ്ടിന്യൂ ആയിട്ട് ആ ഒരു ജോലിയിൽ തുടരത്തുള്ളൂ. ബാക്കിയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തുടരുന്ന ആൾക്കാരല്ല, അവർ പല പല സ്ഥലങ്ങളിലോട്ടെല്ലാം പോകും. ഓക്കെ, അപ്പോൾ ഇത് റൺ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ തന്നെ വേണം. ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ മലയാളികൾ തന്നെ ആൾക്കാർ നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇവർ ഈ പറയുന്ന പോലെ യൂറോപ്യൻ യൂണിയനായിട്ട് കയ്യൊപ്പുണ്ടാക്കി കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട്. സി, ഇതൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമല്ല. അതിനെന്തായ സമയം കാര്യങ്ങളെല്ലാം എടുക്കും. കാരണം ഇത്രയും ഒരു ഷോർട്ടേജാണ് കെയർ ഹോമിൽ ആളില്ലാതെ വന്നിട്ട് ഇവർ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളെല്ലാം നടത്തി ആൾ വരുമ്പോഴത്തേക്കും നല്ല ടൈം എടുക്കും. അത് പെട്ടെന്ന് നടക്കുന്നൊരു പ്രോസസ്സല്ല. സോ അതുകൊണ്ട് അതിലെന്താണെങ്കിലും നല്ലൊരു പോസിറ്റീവായിട്ട് നല്ലൊരു ശതമാനം പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് അതിൻ്റെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾ വേണ്ട. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഈ പറയുന്ന എത്രയാണ് പിന്നെ ബെനിഫിറ്റ് നിങ്ങൾ ക്ലെയിം ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഇവർ പറയുന്നു. ബെനിഫിറ്റ് എന്നുള്ള പരിപാടി ഇവർ സിസ്റ്റം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ പി ആർ കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ പോയിന്റ് ഏൺ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ കെയറേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിരിക്കാൻ അവർക്ക് ആഴ്ച നാല് ദിവസം ഡ്യൂട്ടി, അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയി ഇവർ പോയിന്റ് ഏൺ ചെയ്യാൻ വേണ്ടി ചാരിറ്റി വർക്ക് നടത്താൻ പോകണം.
എന്നിട്ട് ബോട്ടിൽ വരുന്നവർക്ക് ഇതൊന്നും ഇല്ല താനും. അതാണ് ഇതിൻ്റെ അകത്ത് വലിയ കോമഡി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇവർ ചെയ്യാണ്ട് പോകുന്നില്ല. ഇൻ കേസ് ഇവർ നിയമമാണ് നടത്തി കഴിഞ്ഞാൽ ഇത് ഏറ്റവും വലിയ യു കെയുടെ എക്കണോമിക്ക് ആഘാതം ഉണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു സംഭവമായിരിക്കും എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. പിന്നെ ഇവർ ബബ്ബ വെള്ളം കുടിക്കും. അവസാനം പിന്നെയും ഈ രണ്ടായിരത്തി ഇരുപതിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തിയ പോലെ വീണ്ടും ഒരു റിക്രൂട്ട്മെൻറ്റ് വീണ്ടും നടത്തേണ്ടി വരും. അപ്പം അത് ഉണ്ടാകാതിരിക്കട്ടെ, അത് ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് ഓർക്കാം. അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം. കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയിലോട്ട് പോയി എത്താതിരിക്കട്ടെ. കാരണം അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ള കാര്യം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ നിങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം കേട്ടു, ആ ഇതിപ്പോൾ എന്നാ ഏപ്രിലാകുമ്പോഴത്തേക്ക് നിയമം വരും, ഏഹ് അപ്പം അതുകൊണ്ട് ആ ഒരു സമയം വരെയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം ഗോവിന്ദിയായി, അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ വർക്കിൽ മുൻപോട്ട് തുടരുക, ധൈര്യം. ഇൻ കേസ് വരുവാണെങ്കിൽ അതിനെ നേരിടാനുള്ള പരിപാടി നമ്മൾ വേറെ നോക്കുന്നു. ഇപ്പോൾ യു കെ അല്ലെങ്കിൽ വേറെ എത്രയോ കൺട്രീസ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ തന്നെ നേഴ്സിൻ്റെ വേക്കൻസി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അല്ല, സ്കോട്ട്ലൻഡും മറ്റുമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ ഏകദേശം പത്ത് രണ്ടായിരത്തി ഇരുന്നൂറോളം ഹോസ്പിറ്റലിൽ തന്നെയായിട്ട് നേഴ്സുമാരുടെ വേക്കൻസി അവിടെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ എല്ലാം വന്നിട്ടുണ്ട് പല പല ഹോസ്പിറ്റലുകളായിട്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഡിപ്പെൻഡിനും ഈ പറയുന്ന പത്ത് പതിനഞ്ച് വർഷമാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ചിന്തിക്കും വേറെ രാജ്യത്തോട്ട് പോകാൻ ചിന്തിക്കും. അപ്പോൾ ഓസ്ട്രേലിയയിലോട്ടോ മറ്റു രാജ്യങ്ങളിലോട്ടൊക്കെ ആയിട്ടും ആൾക്കാർ പോവുകയും ചെയ്യും. അപ്പം ആ ഒരു നിയമത്തിൽ അതും എടുത്ത് മാറ്റേണ്ട ആവശ്യമുണ്ട്. കാരണം അവരുടെ ഡിപ്പെൻസായിട്ട് നിൽക്കുന്നവർക്കും അവർക്കും ഈ പറയുന്ന അഞ്ച് വർഷം കൊണ്ട്, ബാക്കി ഇവിടെ നിലവിൽ ഇപ്പം നിൽക്കുന്ന ആൾക്കാരെല്ലാവർക്കും ഈ പറയുന്ന അഞ്ച് അഞ്ച് വർഷം കൊണ്ട് കൊടുക്കുന്ന പരിപാടി. അതിൻ്റെ അകത്ത് ഇവർ ബെനിഫിറ്റ് എന്ന് പറയുന്ന സംഭവം എടുത്ത് മാറ്റിക്കോട്ടെ. അതുപോലെ തന്നെ ക്രിമിനൽ റെക്കോർഡ്സ് എന്തെങ്കിലും കാണിച്ചാൽ അവർക്കൊന്നും പി ആർ കൊടുക്കണ്ട. ഇംഗ്ലീഷ് അത്യാവശ്യം അങ്ങനെ ഇതില്ലാത്തവർക്ക് അതാണെങ്കിലും കുഴപ്പമില്ല, അതങ്ങനെയുള്ളവർക്കും കൊടുക്കണ്ട. പിന്നെ പ്രൊഫൈൽ നല്ലതായിട്ടുള്ള ആൾക്കാർ അങ്ങനെയുള്ളവർക്ക് മാത്രമൊക്കെ കൊടുത്താൽ മതി, അല്ലാതൊന്നും കുഴപ്പമില്ല. ബെനിഫിറ്റ് എന്നുള്ള പരിപാടി കട്ട് ചെയ്യുക. ബ്രിട്ടീഷായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം ഈ പറയുന്ന സിസ്റ്റം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി കൊടുത്താൽ പ്രശ്നം തീർന്നു. പിന്നെ വോട്ട് ചെയ്യുന്നവർക്ക് കൂട്ടിയേക്കുക, അവർക്ക് എന്തിനാ ഇരുപത് വർഷം, അവർക്ക് പത്തോ മുപ്പതോ നാൽപ്പത് വർഷമൊക്കെ കൊടുത്തേക്കുക, അല്ലെ അവരെ തിരിച്ചു വിടുക, ഇത്രയും സംഭവമുള്ളൂ. അത് ചെയ്യാൻ വേണ്ടിയാണ് ഈ നിവേദനവും പരിപാടികളെല്ലാം ആയിട്ട് അങ്ങോട്ട് പോകുന്നത് ആൾക്കാർ. അപ്പോൾ ഏതായാലും ഏറെക്കുറെ പറഞ്ഞ് മനസ്സിലാക്കാൻ പെറുക്കെല്ലാം ചെയ്തിട്ടുണ്ട് ഷബാന മുഹമ്മദിനെ. സോ അതിലൊരു മാറ്റം നമുക്ക് പോസിറ്റീവായൊരു റിസൾട്ട് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്ന ഏപ്രിൽ കൊണ്ടൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അടുത്ത വർഷം പകുതിയൊക്കെ ആകും ഏറെക്കുറെ ഇത് റെഡിയാനാണെന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ല ഇത് ഇത് പറഞ്ഞു ഉടനെ അതുകൊണ്ട് നിയമമായി അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കൺസൾട്ടേഷന് പോയിട്ടുണ്ട്, ഇനി അത് സംഭവം ഫെബ്രുവരി കൊണ്ടേ അത് തീരത്തുള്ളൂ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇത് കോർട്ടിൽ പോകും, ഇത് തള്ളിപ്പോകും. ഇവിടെ മനുഷ്യാവകാശം ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നൊരു കൺട്രി ഇത്. ഇത് തള്ളിപ്പോകുന്ന കാര്യത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇത് തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തള്ളിപ്പോകുന്നത് യാതൊരു സംശയമില്ല.
അതാണ്. പക്ഷേ ഇതിനകത്ത് തള്ളിപ്പോകുന്ന പറഞ്ഞാൽ മുഴുവൻ തള്ളിപ്പോകുന്നല്ല ഞാനീ പറഞ്ഞത്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ എന്തായാലും എടുത്ത് മാറ്റി, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അല്ലാതെ മുഴുവൻ ഇതിപ്പം തള്ളിപ്പോകുന്ന ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ അഞ്ച് വർഷം കൊണ്ടോ അല്ലെങ്കിൽ കൊടുക്കുന്ന കാര്യങ്ങൾ കുറച്ച് ഇളവ്, നമുക്ക് നല്ല നല്ല രീതിയിലുള്ള ഇളവുകൾ എന്തായാലും ഉണ്ടാവും. അങ്ങനെയായിരിക്കും നമുക്ക് ഈ പറയുന്ന അഞ്ച് വർഷം കൊണ്ടുള്ള പി ആർ സംഭവം ഇപ്പം നിലവിലുള്ളവർക്ക് അത് തരുന്നത്. പക്ഷേ അതിനകത്ത് ചിലപ്പം ബെനിഫിറ്റ് എന്ന പരിപാടി കട്ട് ചെയ്യേണ്ടി വരും. അപ്പം ചാരിറ്റി എന്നുള്ള സംഭവം ചിലപ്പോൾ എടുത്ത് മാറ്റുമായിരിക്കാം, പറയാൻ പറ്റില്ല. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അതെല്ലാം അതിൻ്റെ അകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, എല്ലാവരോടും പറയാനായിട്ടുള്ളത്, ഇത് കേട്ട് കഴിയുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ചാടിക്കയറി ആ എന്നാൽ പിന്നെ പോയേക്കാം, ഇപ്പോൾ ഇത് കൂട്ട് ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് എന്നാൽ ഇനി പോയേക്കാം, ഇനിയിപ്പോൾ നിയമങ്ങളെല്ലാം വരുന്ന സമയമായി, നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്നും പറഞ്ഞ് പോകാനായിട്ട് നിൽക്കാതിരിക്കുക. കാരണം ഇതൊക്കെ റെഡിയാകാനായിട്ട് ടൈം എടുക്കും. നിങ്ങൾ നിങ്ങളെ ജോലികളിൽ വ്യാപൃതരായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരത്തേക്കും. ബൈ.